ഹലോ, ഞാൻ ശുഭശ്രീ പ്രശാന്ത്. ഞാനൊരു ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റാണ്. ഇന്ന് നമുക്കിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അത്യാവശ്യം വേണ്ടി വരുന്ന ന്യൂട്രീഷൻസിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എന്തിനാണ് വ്യത്യസ്തമായ ന്യൂട്രിയൻസ് വേണ്ടത് എന്ന്. അതായത് രണ്ടുപേരുടെയും ശാരീരിക ഘടനയിലുള്ള വ്യത്യാസം തന്നെയാണ്. ഒരു പുരുഷന് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് കിലോ കാലറി വരെ കിലോ കാലറി വരെ ആവശ്യമാണ്, ദൈനംദിനം ആവശ്യമാണെങ്കിൽ സ്ത്രീക്ക് അത് thousand nine hundred kilo calorie മതിയാവും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ചെറിയ ചെറിയ വ്യതിയാനങ്ങൾ വരാറുണ്ട്. എന്നിരുന്നാലും ബേസിക്കലി സ്ത്രീക്കും പുരുഷനും പ്രോട്ടീൻ ആയാലും മറ്റ് ന്യൂട്രിയൻസ് ആയാലും ഏകദേശം ഒരുപോലെ ആവശ്യമാണ്. ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ രണ്ടുപേരും കഴിക്കുന്ന ഫുഡുകളിൽ ചില വ്യത്യാസങ്ങൾ വരാറുണ്ട്. ചില സാഹചര്യങ്ങളിൽ, അതായത് പ്രഗ്നൻസി ടൈമിൽ, അതുപോലെ തന്നെ മെൻസ്ട്രേഷൻ പീരീഡിൽ, അഡോളസെന്റ് കുട്ടികൾക്ക്, ഇവർക്കെല്ലാം പെൺകുട്ടികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ച് ആ കാലയളവിൽ ന്യൂട്രിയൻസ് കുറച്ചധികമായി വേണ്ടി വരും. അപ്പോൾ എങ്ങനെ എന്തൊക്കെ വേണം ഒരു ദിവസം ശരാശരി ഒരു ഒരു വ്യക്തി എങ്ങനെ കഴിക്കണം, ഒരു ടൈം കീപ്പ് ചെയ്ത് എന്തുമാത്രം കഴിക്കണം? ഒരു സിക്സ്റ്റി ഗ്രാം പ്രോട്ടീൻ നമുക്ക് ഒരിക്കലും സ്വപ്നത്തിൽ പോലും സാധിക്കാത്തൊരു കാര്യമാണ് ഒരു ദിവസം അറുപത് ഗ്രാം പ്രോട്ടീൻ എന്നുള്ളത്. കാരണം നോർമലി ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീക്കും അറുപത് ഗ്രാം പ്രോട്ടീൻ വേണമെങ്കിൽ പോലും നമുക്കൊരിക്കലും അത് ചിന്തിക്കാൻ സാധ്യമല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ പകുതിയെങ്കിലും നമുക്ക് ഡെയിലി മീറ്റ് ചെയ്യണമെങ്കിൽ നാം എന്ത് ചെയ്യണം? നമുക്ക് സ്വാഭാവികമായും അധികം തന്നെ കൊഴുപ്പ് കൂടാതെ പ്രോട്ടീൻ, അധികം കാലറി കൂടാതെ പ്രോട്ടീൻ തരുന്ന ഒരു ഒരു ഭക്ഷ്യവസ്തുവാണ് മുട്ടയുടെ വെള്ള. അപ്പോൾ മുട്ടയുടെ വെള്ള ഡെയിലി നമുക്കൊരു വ്യക്തിക്ക് നാല് മുതൽ അഞ്ച് വരെ കഴിക്കാം. അതായത് ഒരു നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വെജിറ്റേറിയൻസ് എന്ത് ചെയ്യും? വെജിറ്റേറിയൻസിന് മുട്ട കഴിക്കത്തില്ല, അവർ മത്സ്യമാംസാദികൾ കഴിക്കത്തില്ല. അപ്പോൾ അവർ പ്രോട്ടീൻ മീറ്റ് ചെയ്യാൻ എന്ത് ചെയ്യും? അപ്പോൾ അവർ പൾസസ് എടുക്കുമ്പോൾ അതിൽ തന്നെ പ്രോട്ടീൻ കൂടിയ പൾസസ് ആയ രാജ്മ അങ്ങനെയുള്ളത് സ്വീകരിക്കുക, പിന്നെ പനീർ പോലുള്ളവ, പിന്നെ സോയ പോലുള്ളവ ഉപയോഗിക്കുക. പുരുഷന്മാരെ സംബന്ധിച്ചോളം അവർ ചില ആൾക്കാർക്ക് ചില ദുശീലങ്ങൾ ഉണ്ടാകാറുണ്ട്, സ്മോക്കിംഗ് ഉണ്ടാകാറുണ്ട്, ചില ആൽക്കഹോളിക്സ് ആണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവർ അമിതമായി കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ സ്വീകരിക്കാറുണ്ട്. അതായത് ആൽക്കഹോളിക് ടൈമിൽ അവർ ആൽക്കഹോൾ എടുക്കുന്ന സമയത്ത് പൊറോട്ട പോലുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ ഫ്രൈഡ് ആയിട്ടുള്ള ചിക്കനോ ചിപ്സോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് അവരുടെ ബോഡീനെ വല്ലാതെ അഫക്റ്റ് ചെയ്യുന്നു. അങ്ങനെ വരുന്ന ആ ആ വ്യക്തികൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കാലറി കൂടിയ വസ്തുക്കൾ എടുത്ത് കഴിയുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ വളരെയധികം കാലറി കുറച്ച്, അതായത് കാലറി കുറച്ച ഫുഡ് എടുക്കുകയും ഒപ്പം കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ നാരടങ്ങിയ വസ്തുക്കൾ കൂടുതലായിട്ട് ഉപയോഗിക്കുകയും വേണം. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ എന്തുപയോഗിക്കണമെന്ന് വെച്ചാൽ പച്ചക്കറികൾ. പച്ചക്കറികൾ പൊതുവെ എല്ലാവർക്കും ഇപ്പോൾ അലർജിയുള്ള കാര്യമാണ്. എന്നിരുന്നാൽ പോലും നമുക്ക് റോ ആയിട്ടുള്ള പച്ചക്കറികൾ, സാലഡ്സ്, സാലഡ് വെള്ളരിക്ക, അതുപോലെ തന്നെ ക്യാരറ്റ്സ്, നമുക്ക് റോ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന എന്തും, റോ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന എന്ത് സാധനങ്ങളും സാലഡ്സ് രൂപേണ, സാലഡ് ഡ്രസ്സിങ്ങിൻ്റെ രൂപേണ നമുക്കത് കഴിക്കാം. അപ്പോൾ ആൽക്കഹോളിക് ആയിട്ടുള്ളതും സ്മോക്കിംഗ് ആയിട്ടുള്ളതും പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവർ നാരടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യണം. നല്ല ശീലമല്ല ഇത് രണ്ടും, എന്നിരുന്നാലും ഉപയോഗിക്കാതെ ഇരിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ വരുമ്പോഴേക്കും അവർ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അവർക്ക് യൂറിക് ആസിഡ് മറ്റുള്ളവയും കൂടാനുള്ള സാധ്യത കൂടുതലാണ്. സ്ത്രീകൾ പൊതുവെ വേസ്റ്റ് ബാസ്ക്കറ്റ്സ് ആണ്. വീട്ടിലുണ്ടാക്കുന്ന മിച്ചം വരുന്ന വസ്തുക്കളെല്ലാം കഴിക്കുകയും ഒപ്പം തന്നെ ശരീരം അനങ്ങുന്ന പ്രക്രിയ വളരെ കുറവുമാണ്. നമ്മൾ പൊതുവേ പറയുകയാണെങ്കിൽ പോലും വീട്ടിൽ ജോലികൾ വളരെ ചുരുക്കമാണെന്നെല്ലാം മെഷീനീകരിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ജോലികൾ വളരെ കുറവാണ് സ്ത്രീകൾക്ക്. അപ്പോൾ അവർ കഴിക്കേണ്ടതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചോറ്, അരി ആഹാരങ്ങൾ വളരെ കുറയ്ക്കുക. പകരം പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, മത്സ്യ മാംസാദികൾ എന്നിങ്ങനെ. മാംസാദികളെന്ന് പറയുമ്പോൾ ലീൻ മീറ്റാണ്, റെഡ് മീറ്റ് അല്ല. മട്ടൺ, ബീഫ് മുതലായവ ഉപയോഗിക്കുന്നത് വളരെ അപൂർവം ഉപയോഗിക്കുക. കൂടുതലായിട്ട് ചിക്കൻ ഉപയോഗിക്കുക, ഫിഷ് ഉപയോഗിക്കുക, മുട്ട വെള്ളം ഉപയോഗിക്കുക. അങ്ങനെ ലീൻ മീറ്റും അതുപോലെ തന്നെ പ്രോട്ടീൻ അടങ്ങിയവയും, വെജിറ്റേറിയൻ ആണെങ്കിൽ പയറ് പരിപ്പ് വർഗ്ഗങ്ങളും കൂടുതലായിട്ട് ഉപയോഗിച്ച് നമുക്ക് ഒരു പരിധി വരെ ന്യൂട്രിയൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് കാലറി ഒരു പുരുഷനും ആയിരത്തി തൊള്ളായിരം കാലറി സ്ത്രീക്കും. അത് നോർമലി വർക്ക് ചെയ്യുന്നവർക്കാണ്, നോർമൽ പേഴ്സൺ ആണ്. അപ്പോൾ അവിടെ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്രയും ആവശ്യമുണ്ടാവുന്നില്ല, കാരണം നമ്മൾക്ക് അത്രയും മാത്രം ശാരീരിക അധ്വാനം കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ആ കാലറി വളരെ ഒന്ന് കുറച്ച് കുറയ്ക്കുകയും എന്നാൽ ന്യൂട്രിയൻസ് കുറവ് വരാതെ ശ്രദ്ധിക്കുകയും ചെയ്യാം.